ഇൻഫോ പാർക്കിന്റെ സമീപത്ത് പമ്പിംഗ് ലൈനിൽ നിന്ന് വെള്ളം ചോർച്ച തുടങ്ങിയിട്ട് ആറുമാസം. ഇതുവരെയും അധികൃതർ ഇത് പരിഹരിക്കാൻ തയ്യാറായില്ല. ഇത് വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് ലൈൻ അല്ല. ഇൻഫോ പാർക്കിന്റെ ഭാഗത്തു നിന്ന് വ്യവസായ മേഖലയിലേക്ക് വെള്ളമെത്തിക്കുന്ന പൈപ്പ് ലൈനാണ്. ആറ് മാസം ആയിട്ടും ഇത് പരിഹരിക്കാൻ അധികൃതർക്ക് യാതൊരു അനക്കവുമില്ല. ഇത് കാക്കനാട് ഇൻഫോ പാർക്ക് റോഡിൽ നിന്ന്, അതായത് കുഴിക്കാട്ടുമൂല ജംഗ്ഷനിൽ നിന്ന് ഇൻഫോ പാർക്ക് സൗത്ത് ഗേറ്റിന്റെ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡ്. ഈ റോഡിലാണ് ഇത്രയും കാലമായി ഈ ജലം പാഴാകുന്നത്. നമ്മൾ പറയാറുണ്ട് ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നൊക്കെ. അതൊക്കെ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നു ഇവിടെ. ആറു മാസത്തോളമായി ഒഴുകുന്ന ഈ ജലത്തിൽ വാഹനങ്ങൾ തെന്നി വീഴുന്നത് പതിവാണ്. ഏറെയും ടൂ വീലർ യാത്രക്കാരാണ്. രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ഒരു കാർ തെന്നി മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. കാക്കനാട് വാഹനാപകടം. രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ഇടിച്ച വാഹനം തൊട്ടടുത്തുള്ള മതിലിൽ ഇടിച്ചാണ്, ആ മതിലും ഇടിച്ചു തെറിപ്പിച്ചാണ് നിന്നത്. കാക്കനാട് കുഴിക്കാട്ടുമൂല ജംഗ്ഷൻ സമീപത്തുള്ള ചക്കരപ്പന്തൽ ജംഗ്ഷനിലാണ് അപകടം.
കുഴിക്കാട്ടുമൂല ജംഗ്ഷനിൽ നിന്നും നിലമ്പത്തഞ്ച് മുക്കൽ ജംഗ്ഷനിലേക്ക് പോകുന്ന ഭാഗമാണിത്. ഇത് നാലും കൂടിയ ജംഗ്ഷനും അതോടൊപ്പം നല്ല വളവും. മറ്റു വാഹനങ്ങൾ വരുന്നത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. ഈ അഴുകിയ റോഡിൽ വീണ്ടും വാഹനങ്ങൾ തെന്നി മറ്റൊരു അപകടത്തിനു വേണ്ടി, മറ്റൊരു മരണത്തിനു വേണ്ടി കാത്തിരിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇവിടുത്തെ ജലച്ചോർച്ചയും അതോടൊപ്പം ഇവിടുത്തെ അപകട വിവരവും വ്യവസായ മേഖല അധികൃതരുടെ മുന്നിൽ NANMA twenty four എത്തിച്ചിരുന്നു. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇനി മറ്റൊരു അപകട മരണം കാത്തിരിക്കുകയാണ് അധികൃതർ.